സെമി ഗവൺമെന്റിലേക്കുള്ള നിയമനം പദ്ധതി Qatar. Qatar heavy and light സാധുവായ ലൈസൻസ് അല്ലെങ്കിൽ കാലഹരണപ്പെട്ട ലൈസൻസ് ആൻഡ് ജി സി സാധുവായ ഹെവി ലൈറ്റ് ലൈസൻസ്. രജിസ്ട്രേഷൻ രാവിലെ ഒമ്പത് മണി മുതൽ ഇന്റർവ്യൂ ഹാളിൽ ഞങ്ങളുടെ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനെട്ട് ചൊവ്വാഴ്ച അഭിമുഖം. ഹാപ്പി ഗ്രൂപ്പ് ആർക്കേഡ്, മലബാർ ഹോസ്പിറ്റലിന് സമീപം, രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡ്, മഞ്ചേരി, മലപ്പുറം ജില്ല. ബസ് ഡ്രൈവർമാർ E X FIFA T C Qatar രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്, ജി സി സി ലൈസൻസ് Qatar രണ്ടായിരത്തി ഒരുന്നൂറ്, ടാക്സി ഡ്രൈവർമാർ ഖത്തർ ആയിരത്തി മുന്നൂറ് പ്ലസ് ഇന്റർ ഇൻസെന്റീവ് ഇൻസെന്റീവ് ഖത്തർ സാധുവായ കാലഹരണപ്പെട്ട ലൈസൻസ്, ജി സി സി സാധുവായ ലൈസൻസ് ഉള്ള ഉള്ളത് മാത്രം. പ്രായപരിധി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് വയസ്സ്. കമ്പനി നൽകുന്നു താമസം, ഗതാഗതം. Original passport, C V, biodata, driving licence, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ഒരു copy passport size photo, full size photos എന്നിവ കൊണ്ടുവരിക. കൂടുതൽ വിവരങ്ങൾക്ക് ആറ് തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് എൺപത്തെട്ട് മുപ്പത്തൊമ്പത് എൺപത്തൊന്ന്, തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തെട്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റിയൊന്ന്, എൺപത്താറ് പൂജ്യം ആറ് അറുപത്തിമൂന്ന് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് നമ്പറിൽ ബന്ധപ്പെടുക. കമ്പനി നൽകുന്ന അക്കോമഡേഷൻ, ഫുഡ്, ജോലി കഴിഞ്ഞ് ഭക്ഷണം, യാത്രക്കാർ ഖത്തർ ഡ്രൈവിംഗ് ടാക്സി.